പേര് വേലുണ്ണി എന്നാണ്. ഞാൻ ഒരു ശാന്തി ചെയ്യുന്ന ആളാ, വേറെ കഠിനാധ്വാനമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ തലകറക്കം ഒരു പ്രധാന വിഷയമായിട്ട് 2-4 കൊല്ലത്തോളമായി പല മരുന്നുകളും ഞാൻ കഴിച്ചു. പക്ഷെ മരുന്ന് കഴിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നും. പക്ഷെ മരുന്ന് മൂലം ആ അസുഖം മാറി എന്ന് പറയാവുന്നൊരവസ്ഥ കാണുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് എന്നോട് ഈ ഡോക്ടർ പറഞ്ഞത് ഇത് പ്രഷറിൻ്റെ കുഴപ്പമൊന്നുമല്ല, ഇത് ഇയർ കംപ്ലൈൻ്റ് എന്ന് പറയുമെന്ന് പറഞ്ഞതിന്. അപ്പൊ ഇതിന് പെട്ടെന്ന് ഇതിനു വേണ്ടി പ്രത്യേക മരുന്നൊന്നുമില്ല, ഇതിൻ്റെ ഒരു ആശ്വാസം കിട്ടാനുള്ളൊരു മരുന്നൊക്കെ കഴിക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കഴിച്ചു കൂട്ടി പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഉറങ്ങി എഴുന്നേറ്റ് ഇത് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് ഇറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നടക്കാൻ ഉദ്ദേശിക്കുന്ന വഴിക്കല്ല ഞാൻ പോകുന്നത്. അപ്പോൾ കുറച്ചു നേരം കൂടി ഇരുന്നിട്ടേ പിന്നെ നടക്കാറുള്ളൂ. അതുപോലെ തന്നെ റോട്ടിൽ കൂടി നടക്കുന്ന സമയത്തും ഇതുപോലെ ലക്ഷ്യം അനുസരിച്ച് നടക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഈ ബുദ്ധിമുട്ട് വളരെ അനുഭവിച്ച് അനുഭവിച്ച് ഇത് ആരോടും പറയാണ്ട് ഇങ്ങനെ ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റോട്ടിൽ കൂടി നടക്കണ സമയത്ത് എൻ്റെ ഭാര്യ പോലും പറയും, ചിലപ്പോൾ നിങ്ങൾ എന്താണ് ശ്രദ്ധിച്ച് നടക്കണില്ലല്ല, റോട്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് മോശമല്ലേ, വണ്ടി വരൂലേ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കലാണ് ഒരു ദിവസം ഞാൻ പിന്നെ ഏങ്ങണ്ടിയൂർ പോയിട്ട് അവിടെ നിന്ന് പോരുന്ന സമയത്ത് ചേട്ടൻ്റെ മകളും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവളെന്നോട് ഈ വിവരത്തെ പറ്റി ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ ഇയർ കംപ്ലൈൻറ്റ് എനിക്കുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, പാപ്പൻ ഒരു കാര്യം ചെയ്യൂ, ഇവിടെ ഈ എടമുട്ടം തെക്കേ ഭാഗത്ത് ചന്ദ്രാപ്പന്നിപ്പുറമായിട്ട് ഒരു ഡോക്ടറുണ്ട്, രവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ പോയാൽ വേറെ മരുന്നൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ചെറിയ ഒരു ഇത് നമുക്കൊരു എക്സസൈസ് ചെയ്യുന്ന പോലുള്ള ചെറിയൊരു ഒരു ഉപദേശം തരും. അതുകൊണ്ട് ഇത് മാറിയ ഒരുപാട് ആളുകളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ വെച്ച് വിളിച്ചു ചോദിച്ചപ്പോൾ എന്നോട് ഇങ്ങനെ നാളെ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ നാളെ 10 മണിക്ക് വന്നു പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. വന്ന് കയറിയിരുന്ന് സംസാരിച്ചു. കുറച്ച് നേരം വിഷയങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തെ പറ്റി സംസാരിച്ചു. അങ്ങനെ കുറച്ച് ഇവിടെ ബെഡിൽ ഇച്ചിരി അല്പനേരം കിടക്കാൻ പറഞ്ഞ് കിടന്നു. 2-3 പോയിന്റ് ആ കിടക്കുന്നതിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞു തരുന്നതാണ്, ഇത് മാറ്റാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല, ഇത് മാറ്റണമെങ്കിൽ ഈശ്വരൻ തന്നെ മാറ്റണം. അപ്പൊ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്ന് കിടക്കുക. കിടന്നിട്ട് ആ 2-3 ചേഞ്ചിങ് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുള്ള ഒരു പ്രയോഗം അദ്ദേഹം അത് പറഞ്ഞു തന്നു. അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ നിന്ന് എഴുന്നേറ്റു. ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് അങ്ങനെയുള്ള വിഷമം പിന്നെ തോന്നണില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും മറിഞ്ഞാലും അങ്ങനെ തലകറക്കം വരുന്നില്ല.
അതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത് ഞാനല്ല മാറ്റിയത്, ഇത് ഈശ്വരനാണ്. ഇത് ഈ രോഗം മാറ്റാൻ മരുന്നില്ല, ഇതേവരെ ഒരു ഡോക്ടർമാരും വന്നിട്ടില്ല. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം മാറുന്ന ഒരു അസുഖമാണിത്. അത്രയും മാത്രം വിചാരിച്ചാൽ മതി, എനിക്കിതിനകത്തൊരു റോളും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഉപദേശം ഒരു ദൈവതുല്യമായ ഒരു ഉപദേശമായിട്ട് എനിക്ക് തോന്നി. ചെറിയ കാര്യം പറഞ്ഞു തന്നു, വലിയൊരു അസ്വസ്ഥത മാറിയതായിട്ടാണ് ഇപ്പൊ എനിക്ക് അനുഭവം. ഇപ്പൊ ഞാനിത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ അപ്പൊ തന്നെ ഇരിക്കുകയാണ്. ഇരുന്ന് അതേ സമയത്ത് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ചിരുന്ന് നോക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല വരുമ്പോൾ. ഇപ്പൊ ആ കുഴപ്പമൊന്നുമില്ല, ഭംഗിയായിട്ട് സംസാരിക്കുക, തല എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കുക, ഒരു കംപ്ലൈന്റും ഇല്ല. ആ ഒരു അവസ്ഥ. എന്തായാലും ഇത് ഇത്തരം അസുഖമുള്ളവർക്ക് ഇതൊരു വലിയൊരു അനുഗ്രഹമാണിത്. ഈശ്വരാനുഗ്രഹത്തിന് തത്തുല്യമായ ഒരവസ്ഥയാണ് ഇതിൽ നിന്നുണ്ടായത്. ഇത് ഇത്തരം അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർക്ക് ഈ മാർഗം സ്വീകരിക്കാം. അദ്ദേഹത്തിന്റെ നമ്പർ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഫോൺ നമ്പറെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇയർ കംപ്ലൈന്റ് ഡോക്ടർ രവി എന്ന് മാത്രം എഴുതി കൊടുത്താൽ യൂട്യൂബിൽ കിട്ടും. ഈ ശരിയായ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും ഇങ്ങോട്ട് വരേണ്ടത്. എല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുത്താം. ഇത്തരം മാനസിക ശുദ്ധിയുള്ള ചികിത്സാ സമ്പ്രദായം ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആധുനിക ലോകത്ത് കാണാറില്ല. എല്ലാം ഒരു വ്യവസായവൽക്കരണമാണ്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന സുഖമാണ്, ഇതിൽ എനിക്ക് റോളില്ലെന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ഡോക്ടറെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു ഡോക്ടറെയും കാണൂല, ഒരു ഗുരുവിനെയും കാണൂല, ഒരാളെയും കാണൂല. എന്തായാലും ഒരു മഹത്വായ ദൈവാധീനം തന്നെയാണ്. ഇത് നിലനിർത്തട്ടെ ഈശ്വര, പലർക്കും ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം എനിക്കിതിനെപ്പറ്റി പറയാനുള്ളൂ.